അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കണ്ണീരിൻ കഥപറയും മുത്ത് മാല. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലിരിക്കുന്ന സമയം വിശന്നവശനായൊരു അറാബി ആ പുണ്യഭവനത്തിലെത്തി സലാം ചൊല്ലുന്നു. എന്നിട്ട് ആ ആഗതൻ പറയുന്നു, അള്ളാഹുവിൻ്റെ റസൂലെ, ഭക്ഷണം കഴിച്ചിട്ട് നാളുകളേറെയായി, വിശപ്പകറ്റാൻ വല്ലതും തരണേ നബിയെ. ആഗതന്റെ ദയനീയാവസ്ഥ കേട്ട കാരുണ്യക്കടലായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊടുക്കാൻ വല്ലതുമുണ്ടോ എന്ന ചിന്തയിൽ ആയിഷ ബീവിയിലേക്ക് നോക്കുന്നു. മഹദി നിശബ്ദയായി തലകുനിച്ച് നിൽക്കുകയാണ്. വീട്ടിൽ ഒന്നുമില്ലെന്ന് ആ നൃത്തത്തിൽ നിന്നും ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മനസ്സിലാവുന്നു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്ക് വന്ന് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്ന അറാബിയോട് പറയുകയാണ്, നിങ്ങൾ എൻ്റെ ഫാത്തിമായുടെ വീട്ടിലേക്ക് പോകൂ. ആ ആഗതൻ മനസ്സിൽ പറഞ്ഞു, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്നും എനിക്കൊന്നും തന്നില്ലെങ്കിലും പൊന്നുമോള് ഫാത്തിമായുടെ വീട്ടിലേക്കാണല്ലോ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നെ പറഞ്ഞയക്കുന്നത് എന്നതിൽ അയാൾക്ക് വല്ലാത്ത റാഹത്ത് തോന്നി. Fathima Beevi റളിയല്ലാഹു അൻഹയുടെ വീട് ലക്ഷ്യമാക്കി അയാൾ ധൃതിയിൽ നടന്നു. വയറിനകത്ത് വിശപ്പ് കൊലവിളി കൂട്ടുന്നുണ്ട്. Fathima Beevi റളിയല്ലാഹു അൻഹായുടെ വീട്ടുമുറ്റത്തെത്തിയതും അയാൾ നീട്ടി വിളിച്ചു, മോളെ ഫാത്തിമ, മോളുടെ ഉപ്പയാണ് എന്നെ ഇങ്ങോട്ടേക്ക് വിട്ടത്. ആ ഒരു പറച്ചിലിൽ എന്തെന്നില്ലാത്തൊരു പ്രതീക്ഷ അയാളിൽ നിഴലിക്കുന്നുണ്ടായിരുന്നു. നാളുകളേറെയായി മോളെ ഭക്ഷണം കഴിച്ചിട്ട്, വിശപ്പ് സഹിക്കവയ്യാതെ വന്നതാ, തണുപ്പും സഹിക്കാൻ പറ്റുന്നില്ല, ഒരു പുതപ്പ് പോലും എനിക്കില്ല ഫാത്തിമ. അറാബിയുടെ വാക്കുകളിൽ ഉള്ളലിഞ്ഞ മഹദി Fathima Beevi റളിയല്ലാഹു അൻഹ വീടിനകത്തേക്ക് പോയി എല്ലായിടത്തും അരിച്ചു പെറുക്കി തെരഞ്ഞിട്ടും വീട്ടിൽ നിന്നും അയാൾക്ക് കൊടുക്കാനായി ഒന്നും തന്നെ കിട്ടിയില്ല. ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹ നിരാശയായി. ഒന്നുമില്ലെന്ന് എങ്ങനെ ഞാൻ അയാളോട് പറയും?
ഒരറ്റം വിരിച്ച് മറ്റേ അറ്റം കൊണ്ട് പുതച്ച് പിഞ്ചോമനകളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ അന്നേരം ഉറക്കത്തിലാണ്. പുതപ്പിൽ നിന്നും പതിയെ അവരെ എടുത്ത് നഗ്നമായ തറയിലേക്ക് മാറ്റിയ ശേഷം ആ പുതപ്പെടുത്ത് മടക്കി ബീവി അയാളിലേക്ക് നീട്ടി. മോളെ ഫാത്തിമ, പുതപ്പിനേക്കാൾ എനിക്ക് ആവശ്യം അന്നമാണ്. വിശപ്പ് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. മഹദിയിൽ നിന്നും ചുരുട്ടിക്കൂട്ടിയ പുതപ്പ് വാങ്ങുന്നേരം അയാൾ തന്റെ വിശപ്പിന്റെ കാഠിന്യം വീണ്ടും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയെ അറിയിക്കുകയായിരുന്നു. മഹദിക്ക് അത് സഹിച്ചില്ല. അകത്തേക്ക് പോയി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നാഥനിലേക്ക് കൈ ഉയർത്തുകയാണ്. യാ അല്ലാ, വിശപ്പ് സഹിക്കവയ്യാതെ സഹായം തേടി വന്ന അയാൾക്ക് ഒരു നേരത്തെ അന്നം കൊടുക്കാൻ പോലും എന്നിൽ ഒന്നുമില്ലല്ലോ അല്ലാ. പെട്ടെന്നാണ് എന്തോ ഓർമ്മ വന്ന പോലെ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വസ്ത്രങ്ങൾ അടുക്കി വെച്ച ഷെൽഫിനടുത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് തുണികൾക്കിടയിൽ നിന്നും ഒരു കുഞ്ഞു പെട്ടി പുറത്തെടുത്തു. നെഞ്ചോട് ചേർത്ത് മെല്ലെ അതങ്ങ് തുറന്നതും ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകാൻ തുടങ്ങി. പെട്ടിക്കകത്തു നിന്നും സ്വർണത്താലുള്ള ഒരു മുത്തുമാല പുറത്തെടുത്ത് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കണ്ണീരോടെ അതിൽ തുരുതുരാ ചുംബിക്കുകയാണ്. ശേഷം മിഴികളെ തുടച്ച് വൃത്തിയാക്കി പുറത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന അറാബിയിലേക്ക് ആ മാലയങ്ങ് വെച്ച് നീട്ടി. ഇതാ എൻ്റെ അടുത്ത് ഇതേ ഉള്ളൂ, ഇത് കൊണ്ടുപോയി വിറ്റ് വല്ലതും കഴിച്ചോളൂ. ഇത് പറഞ്ഞ് കഴിയേണ്ട താമസം ഫാത്തിമ ബീവി നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. എന്തിനാ ഫാത്തിമ അങ്ങ് കരയുന്നത് മോളെ എന്ന അറാബിയുടെ അതിശയം നിറഞ്ഞ ചോദ്യത്തിന് മറുപടി പറയാൻ നിൽക്കാതെ മഹദി വീട്ടിനുള്ളിലേക്കോടി. അറാബിക്ക് വല്ലാത്ത സന്തോഷമായി. തണുപ്പകറ്റാൻ പുതപ്പും വിശപ്പകറ്റാൻ സ്വർണമാലയും ആരംഭ റസൂലിന്റെ പൊന്നുമോൾ തന്നിരിക്കുന്നു. സന്തോഷം അറിയിക്കാനായി അയാൾ നേരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിൽ ചെല്ലുകയാണ്. യാ റസൂലല്ലാ, അങ്ങയുടെ മകൾ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ സ്വർഗത്തിലെ റാണിയാണ് നബിയെ. ഒന്നുമില്ലാതെ വിശന്നു വലഞ്ഞെത്തിയ എന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ നിരാശപ്പെടുത്തിയില്ല. പുതക്കാൻ പുതപ്പും ഭക്ഷണത്തിനായൊരു സ്വർണമാലയും ഫാത്തിമ റളിയല്ലാഹു അൻഹ എനിക്ക് തന്നു. കരളിന്റെ കഷ്ണമായ ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കുറിച്ചങ്ങനെ കേൾക്കുന്നേരം മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൽബ് നിറഞ്ഞു. പക്ഷേ ഒടുവിൽ ആറാബി പറയുകയാണ്, മാല എന്നെ ഏൽപ്പിച്ച നേരം ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വല്ലാതെ കരഞ്ഞുപോയി നബിയെ. അതോടെ പൊന്നുപ്പ തങ്ങൾക്ക് വേദനിച്ചു.
ആ മാലയൊന്നെനിക്ക് കാണിച്ചു തരാമോ? അറാബിയോടുള്ള മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചോദ്യമാണ്. ഉടനെ അയാൾ ആ മാലയെടുത്ത് പൊക്കിക്കാണിച്ചതും പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നയനങ്ങൾ നിറഞ്ഞു. ശറഫേറും താടിരോമങ്ങൾക്കിടയിലൂടെ അത് ഒലിച്ചിറങ്ങാൻ തുടങ്ങി. രംഗം കണ്ട സ്വഹാബത്തിന് സഹിച്ചില്ല. എന്തു പറ്റി നബിയെ, എന്തിനാണങ്ങ് പ്രയാസപ്പെട്ട് കരയുന്നത്? ഓ സ്വഹാബ, ആ മാല ഏതാണെന്ന് നിങ്ങൾക്കറിയോ? അതെൻ്റെ ഖദീജയുടെ മാലയാ. മഹദി വഫാത്താകും നേരം എൻ്റെ ഫാത്തിമയെ അരികത്ത് വിളിച്ചു പറഞ്ഞു, മോളെ ഫാത്തിമ, മോളുടെ ശരീരം സ്വർണ്ണാഭരണങ്ങളാൽ നിറക്കാൻ ഉമ്മാക്ക് പൂതിയില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഉമ്മയോട് ക്ഷമിക്കണം മോളെ, എൻ്റെ കയ്യിൽ ഒന്നുമില്ല, എല്ലാം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ഞാൻ കൊടുത്തു. ആരംഭ റസൂലിൻ്റെ നനവാർന്ന വാക്കുകൾ കേട്ട് സ്വഹാബത്ത് കരയാൻ തുടങ്ങി. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടരുകയാണ്. അന്നേരം Khadheeja beevi റളിയല്ലാഹു അൻഹ അവരുടെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മുത്തുമാല അഴിച്ച് പൊന്നുമോൾ ഫാത്തിമായുടെ കൈവെള്ളയിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മോളെ, നിനക്ക് തരാനായി ഉമ്മാന്റെ അടുത്ത് ഇതേ ഉള്ളൂ, മോളിത് സൂക്ഷിച്ചു വെക്കണം. എന്നെ കാണാൻ ആശ വരുമ്പോഴെല്ലാം ഇതെടുത്ത് മുഖത്തോട് ചേർത്തോളൂ. മുത്ത് റസൂലിന്റെ വാക്കുകൾ ഇടറിപ്പോയി. ഓ സഹാബ, ആ മാലയാണിത്. ഇതാ സഹോദരന് നൽകുന്നേരം പാവം എൻ്റെ ഫാത്തിമ എങ്ങനെയാണാവോ സഹിച്ചത്. മഹദിയായ Fathima Beevi റളിയല്ലാഹു അൻഹ നിധി പോലെ സൂക്ഷിച്ചു പോന്നതാണ് ആ മാല. പൊന്നുമ്മായുടെ ചൂടും ചൂരും ഫാത്തിമ ബീവിക്ക് പകർന്നു നൽകാറുള്ള സ്നേഹമാലയാണത്. അതുകൊണ്ട് തന്നെയാകുമല്ലോ ദിവസങ്ങളോളം അലിയാർ തങ്ങൾക്കും പൊന്നോമന മക്കൾക്കുമൊപ്പം വിശപ്പിന്റെ കാഠിന്യം അനുഭവിച്ചപ്പോഴെല്ലാം ആ മാല വീടിനകത്തെ സൂക്ഷിപ്പ് അറയിൽ സുരക്ഷിതമായി കഴിഞ്ഞത്. മഹദിയും കുടുംബവും സഹിച്ച വിശപ്പിന്റെ ആഴം നാം എപ്പോഴെങ്കിലും അളന്നു നോക്കിയിട്ടുണ്ടോ? അന്നൊരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലെത്തുമ്പോൾ പൊന്നുമക്കളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ വിശന്ന് കരയുകയാണ്. ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫാത്തിമ, മക്കൾക്ക് പാല് കൊടുക്ക്. ശേഷം പള്ളിയിൽ നിസ്കാരം നടക്കുകയാണ്. അപ്പോഴും മക്കളുടെ കരച്ചിൽ തുടരുകയാണ്. പള്ളിക്കകത്ത് നിന്നും പൊന്നപ്പ വിളിച്ചു പറയുന്നു, ഫാത്തിമ, മക്കൾക്ക് ഭക്ഷണം കൊടുക്ക്. നിസ്കാരശേഷം പ്രസംഗം നടക്കുമ്പോഴും പൊന്നോമനകളുടെ കരച്ചിൽ തുടരുന്നത് കേട്ട ഉപ്പാപ്പ തങ്ങൾ വീണ്ടും പറയുകയാണ്, മക്കൾക്ക് പാലു കൊടുക്ക് ഫാത്തിമ.
പിഞ്ചുമക്കളുടെ കരച്ചിൽ നിന്നില്ല എന്ന് മാത്രമല്ല, കരച്ചിലിന്റെ ശക്തി കൂടിക്കൂടി വന്നു. അതോടെ കാരുണ്യക്കടലായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ദേഷ്യം വന്നു. പള്ളിയിൽ നിന്നിറങ്ങി മഹദിക്കരികിൽ ചെന്ന് ഗൗരവത്തോടെ മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, നിനക്ക് കരുണയില്ലേ ഫാത്തിമ? മക്കൾക്കെന്താ പാല് കൊടുക്കാത്തത്? പതിവില്ലാത്ത പൊന്നുപ്പായുടെ ശൈലിയിൽ മനംനൊന്ത് കാൽമുട്ടിലേക്ക് മുഖമമർത്തി വെച്ച് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പൊട്ടി പൊട്ടിക്കരയാൻ തുടങ്ങി. മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ രംഗം കണ്ടു നിൽക്കാൻ കഴിയുമോ? സ്നേഹത്തോടെ പൊന്നുമോളുടെ തല പുണ്യമാക്കപ്പെട്ട അവിടുത്തെ കരങ്ങളെ കൊണ്ട് പൊക്കിപ്പിടിച്ചിട്ട് ചോദിക്കുകയാണ്, എന്തിനാ മോള് കരയുന്നത്? അന്നേരം പൊന്നുപ്പായിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഉപ്പാ, മക്കളുടെ കരച്ചിൽ എനിക്കും സഹിക്കാൻ പറ്റുന്നില്ല. പക്ഷേ വിശന്ന് കരയുന്ന അവരുടെ വായിലേക്ക് ഞാൻ എൻ്റെ മാറിടത്ത് വെച്ചു കൊടുത്തപ്പോ മക്കൾ ചുരത്താൻ നോക്കുന്നുണ്ട്, പാല് വരുന്നില്ല ഉപ്പ, പകരം രക്തമാണ് വരുന്നത്. ഇത് കേട്ട ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊന്നു മക്കളെ ചേർത്ത് പിടിച്ച് വല്ലാതെ അങ്ങ് കരഞ്ഞു പോയി. പട്ടിണിയുടെ കടുപ്പം മൂലം ലോക നേതാവിന്റെ പൊന്നുമോളുടെ പാല് പോലും വറ്റിയപ്പോഴും പിഞ്ചോമനകളായ ഹസൈൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു നിസ്സഹായതയോടെ കരഞ്ഞപ്പോഴും ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ മുത്തുമാല തൊട്ടിട്ടില്ല. അത് വിറ്റ് സുഖമായി ജീവിക്കട്ടെ എന്ന് മഹദിക്ക് തോന്നിയിട്ടില്ല. എല്ലാം എല്ലാമായ പ്രിയമാതാവിന്റെ സ്മരണകൾ തളം കെട്ടിയ കുഞ്ഞുമാല ബീവിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതായിരുന്നു. എന്നാൽ വീട്ടുപടിക്കൽ വന്ന് കരം നീട്ടിയ അറാബിയുടെ ദയനീയ അവസ്ഥയ്ക്ക് മുന്നിൽ ആ മാലയെ സൂക്ഷിച്ചു വെക്കാൻ കാരുണ്യക്കടലിന്റെ കരളിന്റെ കഷ്ണത്തിന് കഴിഞ്ഞില്ല. പ്രിയപ്പെട്ട ബീവി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹായുടെ ചരിത്രങ്ങളിലൂടെ എത്തി നോക്കാനുള്ള അർഹത പോലും പാപികളായ ഞങ്ങൾക്കില്ല. എന്നാലും ഞങ്ങൾ വല്ലാത്ത പ്രതീക്ഷയിലാണ്. അങ്ങയോടും കുടുംബത്തോടുമുള്ള ഈ സഞ്ചാരത്തിൽ എവിടെയൊക്കെയോ വെച്ച് ഞങ്ങളുടെ കൽബിൽ വേദന പടർന്നിട്ടുണ്ട്, കണ്ണുകൾ ഈറനണിഞ്ഞിട്ടുണ്ട്. അതവിടത്തോടുള്ള ഇഷ്ടമാണ്. പാപികളാം ഞങ്ങളെ ഒന്ന് പരിഗണിക്കണേ, പൊന്നുപ്പയിലേക്കൊന്ന് ഞങ്ങളെ ചേർത്ത് തരണേ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്തേക്ക് എപ്പോഴും സ്വലാത്തുകൾ വർഷിക്കട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലം അലൈഹി. കേൾക്കുക, ജീവിതത്തിൽ പകർത്തുക, ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.